എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. മാസം മിച്ചം പിടിക്കുന്ന തുക എവിടെ നിക്ഷേപിക്കും? ആർ ഡി വേണോ ചിട്ടി കൂടണോ എന്നൊരു കൺഫ്യൂഷനാണോ നിങ്ങൾ? ആർ ഡി എല്ലാവർക്കും അറിയാവുന്ന നിക്ഷേപ മാർഗമാണത് മാർഗങ്ങളാണ്. മാസത്തിൽ മിച്ചം പിടിക്കാനൊരു തുക നിക്ഷേപിക്കാനുള്ള മാർഗമായാണ് എല്ലാവർക്കും ഇത്തരമൊരു ഇത്തരം നിക്ഷേപങ്ങളിൽ ചേരുന്നത്, എല്ലാവരും ഇത്തരം നിക്ഷേപങ്ങളിൽ ചേരുന്നത്. എന്നാൽ ഇവയുടെ ഗുണങ്ങളും പ്രവർത്തന രീതിയും അറിഞ്ഞ് നിക്ഷേപിച്ചാൽ മാത്രമേ മാത്രമേ നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ജനകീയമായ പോസ്റ്റ് ഓഫീസ് ആർ ഡിയുടെയും കെ എസ് ഇ ബി ചിട്ടിയുടെയും ഗുണങ്ങളും രീതികളും അറിഞ്ഞ ശേഷം ചേരേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. ചിട്ട ചിട്ടിയും ആർ ഡിയും ഒരേ സമയം നിക്ഷേപത്തിൻ്റെയും വായ്പയുടെയും ഗുണങ്ങൾ ലഭിക്കുന്ന നിക്ഷേപ മാർഗമാണ് ചിട്ടികൾ. ഉദാഹരണത്തിന്, അധികം വൈകാതെ ഒന്നര ലക്ഷം രൂപ ആവശ്യമുള്ള ഒരു വ്യക്തി വായ്പ എടുക്കുന്നതിന് പകരം രണ്ട് ലക്ഷം രൂപയുടെ ചിട്ടിയിൽ ചേർന്നാൽ ആവശ്യ സമയത്ത് ചിട്ടി വിളിച്ചെടുത്ത് പണം നേടാം. ബാങ്ക് വായ്പയേക്കാൾ മികച്ച നിക്ഷേപമാണിത്. അതേസമയം പോസ്റ്റ് ഓഫീസ് ആവർത്തന നിക്ഷേപങ്ങൾ നിക്ഷേപ മാർഗം മാത്രമാണ്. മാസത്തിൽ മിച്ചം വയ്ക്കാൻ സാധിക്കുന്ന തുക നിക്ഷേപിച്ച് അഞ്ച് വർഷക്കാലത്തേക്ക് നിശ്ചിത ശതമാനം പലിശ നിരക്കിൽ മികച്ച തുക നേടാൻ സാധിക്കും. ഓരോ നിക്ഷേപങ്ങളും ചേരുന്ന ആദായം പ്രതീക്ഷിച്ചാണ്. പോസ്റ്റ് ഓഫീസ് ആവർത്തന നിക്ഷേപങ്ങളിൽ നിന്ന് ഗ്യാരണ്ടിയുള്ള ആദായം ലഭിക്കുമെന്ന് കാണാം. നിലവിൽ അഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനം പലിശയാണ് പോസ്റ്റ് ഓഫീസ് ആവർത്തന നിക്ഷേപത്തിൻ്റെ പലിശ. എന്നാൽ കെ എസ് ഇ ബി ചിട്ടികൾ സ്ഥിരമായ ആദായം വാഗ്ദാനം ചെയ്യുന്നില്ല. ചിട്ടിയിൽ നിന്ന് ഡിവിഡൻഡാണ് ലഭിക്കുന്നത്. ലേലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ലഭിക്കുക. ഈ തുക എത്രയാകുമെന്ന് മുൻകൂട്ടി നിശ്ചയിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. ഡിവിഡൻഡ് ലഭിക്കുമ്പോൾ മാസ അടവിൽ കുറവ് വരികയാണ് സാധാരണയായി ചെയ്യുക. സുരക്ഷിതത്വം. പോസ്റ്റ് ഓഫീസ് നിക്ഷേപ നിക്ഷേപങ്ങൾ കേന്ദ്ര സർക്കാർ ഗ്യാരണ്ടി ഉള്ളതിനാൽ പൂർണ്ണമായും ഇത് സുരക്ഷിതത്വമാണ്. കെ എസ് ഇ ബി ചിട്ടികളും ഇതേ സുരക്ഷിതത്വം ഉറപ്പ് നൽകുന്നുണ്ട്. എന്നാൽ കെ എസ് ഇ ബി ചിട്ടികളിൽ ഗ്രോസ് ചിട്ടി തുകയുടെ അഞ്ച് ശതമാനം കെ എസ് ഇ ബി കമ്മീഷനായി ഈടാക്കും. അതായത് ഒരു ലക്ഷം രൂപയുടെ ചിട്ടിയിൽ നിന്ന് അയ്യായിരം രൂപ കമ്മീഷനായി നൽകണം. ചിട്ടിയുടെ രീതി. ചിട്ടിയിലും പോസ്റ്റ് ഓഫീസ് ആർ ഡിയിലും മാസത്തിൽ നിശ്ചിത തുക അടയ്ക്കേണ്ടതുണ്ട്. എന്നാൽ നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യം അനുസരിച്ച് ഇവയിൽ ഏത് വേണമെന്ന് തിരഞ്ഞെടുക്കേണ്ടത് നിങ്ങളാണ്. ഒരു നിക്ഷേപ മാർഗമെന്ന നിലയിലാണെങ്കിൽ ചിട്ടികൾ തിരഞ്ഞെടു തിരഞ്ഞെടുക്കാതിരിക്കുന്നതാണ് ബുദ്ധി. പെട്ടെന്നുള്ള പണത്തിൻ്റെ ആവശ്യത്തിന് ബാങ്ക് വായ്പകളേക്കാൾ ചുരുങ്ങിയ ചെലവിൽ ആശ്രയിക്കാവുന്ന ഇടമാണ് ചിട്ടി. ഇതിനാൽ ചിട്ടിയിൽ ചേർന്നാൽ അവസാനം വരെ കാത്തിരിക്കാതെ ആവശ്യങ്ങൾക്ക് ചിട്ടി വിളിച്ചെടുക്കാം. അറുപത് മാസത്തേക്കുള്ള ആറ് അറുപത് മാസത്തേക്കുള്ള പത്ത് ലക്ഷത്തിന്റെ ചിട്ടിയിൽ ഇരുപത്തഞ്ച് ശതമാനം കിഴിച്ച് ആദ്യം വിളിച്ചെടുക്കുന്ന ആൾക്ക് ലഭിക്കുക നാൽപ്പത്തഞ്ച് നാല് പോയിൻറ്റ് അഞ്ച് ലക്ഷമാണ്. ഡിവിഡൻഡ് ആദ്യം വിളിച്ചെടുക്കുന്ന ആൾക്ക് ലഭിക്കുക നാല് പോയിൻറ്റ് അഞ്ച് ലക്ഷമാണ്. ഡിവിഡൻഡ് എല്ലാം നേടിയ ശേഷം ഇയാൾ അഞ്ച് വർഷത്തിൽ അഞ്ച് വർഷം കൊണ്ട് അധികം അടയ്ക്കേണ്ടി വരുന്നത് വെറും അറുപതിനായിരം രൂപ മാത്രമാണ്. മൊത്തത്തിൽ അഞ്ച് പോയിൻറ്റ് ഒന്ന് ലക്ഷം രൂപ. ഇത് ബാങ്ക് പലിശയേക്കാൾ ലാഭകരമാണ്. ഇതോടൊപ്പം ചിട്ടി കാലാവധി എത്തിയ ശേഷം വാങ്ങുന്നയാൾക്കും ഇതേ തുകയാണ് അടയ്ക്കേണ്ടത്. ലഭിക്കുന്നത് അഞ്ച് പോയിൻറ്റ് ഏഴ് ലക്ഷം രൂപയാണ്.
പോസ്റ്റ് ആർ ഡി എന്നാൽ പോസ്റ്റ് ഓഫീസ് ആവർത്തന നിക്ഷേപം പൂർണ്ണമായും നിക്ഷേപ മാർഗമായാണ് നടക്കുന്നത്. മാസത്തിൽ മിച്ചം പിടിക്കുന്ന തുക മാസത്തിൽ മിച്ചം പിടിക്കുന്ന തുക സുരക്ഷിതമായി നിക്ഷേപിക്കാനായി മാർഗമായി പോസ്റ്റ് ഓഫീസ് സ്ഥിര നിക്ഷേപം തിരഞ്ഞെടുക്കാം. മാസം അയ്യായിരം രൂപ നിക്ഷേപിക്കുന്ന ഒരാൾക്ക് അഞ്ച് വർഷത്തെ കാലാവധിക്ക് ശേഷം മൂന്ന് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരത്തി നാനൂറ്റി അമ്പത് രൂപ ലഭിക്കും. അതിൽ നാൽപ്പത്തെണ്ണായിരത്തി നാനൂറ്റമ്പത് രൂപ പലിശയാണ്. മാസം പതിനായിരം രൂപ നിക്ഷേപിച്ച് അറുപത് മാസം കൊണ്ട് പലിശയായി തൊണ്ണൂ ഒമ്പത്താ തൊണ്ണൂറ്റാറായിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് രൂപ ലഭിക്കും. ആകെ ആറ് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് രൂപ ലഭിക്കും. നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യം അനുസരിച്ചാണ് ഇവയിൽ ഏത് വേണമെന്ന് തിരഞ്ഞെടുക്കേണ്ടത്. ഒരു നിക്ഷേപ മാർഗം എന്ന നിലയിലാണെങ്കിൽ ചിട്ടികൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഉചിതം. പെട്ടെന്നുള്ള ഒരു പെട്ടെന്നുള്ള പണത്തിൻ്റെ ആവശ്യത്തിന് ബാങ്ക് വായ്പകളേക്കാൾ ചുരുങ്ങിയ ചിലവിൽ ആശ്രയിക്കാവുന്ന ഇടമാണ് ചിട്ടി. അതിനാൽ ചിട്ടിയിൽ ചേർന്നാൽ അവസാനം വരെ കാത്തിരിക്കേണ്ടതില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.